അപ്പോൾ നമ്മൾ ഡൗൺ ഹിൽ സെക്ഷൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് എയർ പ്രഷർ ഒന്ന് കുറയ്ക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പെരുവന്മലയിലാട്ടോ. വീണ്ടും പെരുവന്മലെത്തി. സമയം ഏഴ് പതിനൊന്നാട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഒരു ട്രാക്ക് ചെയ്തു, അടിപൊളി സെക്ഷനായിരുന്നു കേട്ടോ, ഡൗൺ ഹിൽ സെക്ഷൻ. ഇനി ഇവിടെ ഒരു ട്രാക്ക് ഉണ്ട് നമ്മൾ കയറി വരുന്ന വഴി. അപ്പോൾ ആ സെക്ഷൻ ചെയ്യാൻ പോവാണ്. നമ്മൾ എയർ പ്രഷർ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ എയർ എപ്പോഴും ചെയ്യുമ്പോൾ കണ്ടോ ഈ ഒരു ലെവലിൽ നിർത്തണം കേട്ടോ. പിന്നെ സീറ്റ് പോസ്റ്റ് താത്തിയുണ്ട്. അപ്പോൾ നേരെ നമുക്ക് സെക്ഷനിലേക്ക് പോവാം. ഇവിടെ ചെറിയൊരു ഭാഗം നമുക്ക് ഇറക്കാൻ പറ്റാത്തതുണ്ട് കേട്ടോ. ഓ സീ സ്ട്രെച്ച് ആയിട്ടുള്ള ഓ സ്കിഡായി പോവാട്ടോ വണ്ടി. ഓ ഓവർ the ബാ. ഇവിടെ നിന്ന് ചെറിയൊരു ഭാഗം ഇറക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പിടിച്ചിറക്കണം.
ഇവിടുന്ന് സീനില്ലേ. ഓ സീൻ. ഇതുവരെ പോലോട്ട്. പിന്നെ അവിടെ നിന്ന് ഫുള്ള് പാറയാ. നമ്മൾ വന്ന വഴി കേട്ടത് ഒരു രക്ഷയില്ല, ഭയങ്കര സ്കെച്ച് ആയിട്ടുള്ള വഴിയാ. ഓ ഓവർ the bar വരാഞ്ഞത് ഭാഗ്യം. കുത്തനുള്ളൊരു ഇറക്കാട്ടോ. ഈ സ്റ്റെപ്പൊക്കെ ജമ്പ് ചെയ്തിട്ടാ വന്നു.